Hi all, welcome to INTENSE ACADEMY. അപ്പൊ ഇന്ന് നിങ്ങൾ എല്ലാവരും സ്ലൈഡിന്റെ ഹെഡിങ് കണ്ടിട്ടുണ്ടാവും, തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മളെല്ലാവരും കാത്തിരുന്ന S C E R T നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ഓരോ സബ്ജക്ട് ബേസിസിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള S C E R T chapter list, അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെയുള്ള നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഏതൊക്കെയാണ്, ഏതൊക്കെ ചാപ്റ്റേഴ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും നമ്മുടെ കമന്റ് സെക്ഷനിലും അല്ലാണ്ട് നമുക്ക് ക്വറീസ് ഒക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. ഏത് S C E R T ആ പഠിക്കേണ്ടത്, ഏതൊക്കെ ചാപ്റ്റേഴ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് തുടങ്ങി നിരവധി ഡൗട്ടുകൾ നിങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒരു ബുക്കും പേനയൊക്കെ എടുത്ത് വെച്ചിട്ട് പ്രധാനപ്പെട്ട ടോപ്പിക്സ്, പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകുന്നതായിരിക്കും. അപ്പൊ അധികം ലാഗ് ആക്കാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. നമ്മള് ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ജനറൽ ടോപ്പിക്കാണ് അല്ലെ. ഏത് ലെവൽ ആണെങ്കിലും, പ്ലസ് ടു ലെവൽ ആണെങ്കിലും, ടെൻത്ത് ലെവൽ ആണെങ്കിലും, ഡിഗ്രി ലെവൽ ആണെങ്കിലും, എൽ ജി എസ് ആണെങ്കിലും, ഏത് ലെവൽ എക്സാമിനും കോമൺ ആയിട്ട് കാണുന്ന ഒരു ടോപ്പിക്കാണ് ഏതെന്ന് പറയുന്നത് ഭൂമിശാസ്ത്രം അഥവാ ജോഗ്രഫി എന്ന് പറയുന്നത്. നോർമലി നമുക്ക് അഞ്ച് മാർക്കാണ് അവിടെ വെയിറ്റേജ് വരാറുള്ളത്. ജോഗ്രഫി എന്ന് പറയുമ്പോൾ വളരെ വാസ്റ്റ് ആയിട്ട് കിടക്കുന്ന സിലബസ് ആണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ പഠിക്കാനുണ്ട് അല്ലെ. ജോഗ്രഫി ഏതൊക്കെ രീതിയിൽ നമുക്ക് ജോഗ്രഫി പഠിക്കണം, വേൾഡ് ജോഗ്രഫി പഠിക്കണം, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കാനുണ്ട്, കേരള ജോഗ്രഫി പഠിക്കാനുണ്ട്. അപ്പൊ ഇത് വളരെ ഭയങ്കര വലിയൊരു സിലബസ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും സംശയമായിരിക്കും, ഇത്രയും വലിയൊരു സിലബസ് ആണ്, ഇത് എവിടുന്ന് തീർക്കും, ഏതൊക്കെ ചാപ്റ്റേഴ്സ് നോക്കും, ഏതൊക്കെ കവർ ചെയ്യണം, അങ്ങനെ ഭയങ്കര ഡൗട്ടുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് അറിയാം. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഓരോന്നും നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് ഏതൊക്കെ ഏത് ഏതാണ് അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെയുള്ള ചാപ്റ്റേഴ്സിൽ ഇമ്പോർട്ടന്റ് ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാം. ജോഗ്രഫിയുടെ സെക്ഷനിൽ നിങ്ങൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ജോഗ്രഫി മാത്രമല്ല, വരുന്ന ദിവസങ്ങളിൽ മറ്റ് സബ്ജക്റ്റുകളും നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, മറ്റ് സബ്ജക്റ്റുകളും നമ്മൾ ഇതുപോലെ തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, അഞ്ച് മാർക്കാണ് ഭൂമിശാസ്ത്രത്തിന് അല്ലെ. അപ്പം ഈ ഒരു സിലബസ് നിങ്ങൾ നോക്കിക്കേ, ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് വേൾഡ് ജോഗ്രഫി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഭാഗമാണ്. ഇവിടെ നമുക്ക് ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, അതുപോലെ തന്നെ പാറകള്, എർത്തിന്റെ സർഫേസ്, മർദ്ദവും കാറ്റും, താപനില, ഋതുക്കള്, ആഗോള താപനം അല്ലെ, വിവിധതരം മലിനീകരണങ്ങൾ, മാപ്പുകള്, മാപ്പുകളിൽ തന്നെ ടോപ്പോഗ്രഫിക് മാപ്പുകളും അങ്ങനെയുള്ളത്, പിന്നെ മാപ്പുകളിൽ വരുന്ന പ്രധാനപ്പെട്ട സിംബൽസ്, അടയാളങ്ങൾ, വിദൂര സംവേദനം അല്ലെ, സമുദ്ര ചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, അങ്ങനെ തുടങ്ങി വലിയ ഒരു ലിസ്റ്റാണ് വേൾഡ് ജോഗ്രഫിയിൽ കിടക്കുന്നത്. ഇന്ത്യൻ ജോഗ്രഫിയിലോട്ടേക്ക് വരുമ്പോ എന്തൊക്കെയാ, ഭൂപ്രകൃതി ഉണ്ട്, സംസ്ഥാനങ്ങളും അവയുടെ സവിശേഷതകള്, ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, അതുപോലെ കാലാവസ്ഥ, നമ്മുടെ സ്വാഭാവിക ഭൂപ്രകൃതി തുടങ്ങിയവയാണ് സിലബസിൽ വരുന്നത്. കേരള ജോഗ്രഫിയിലോട്ട് വരുമ്പോൾ നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കാറുള്ള ഭൂപ്രകൃതിയുടെ സവിശേഷതകള്, നദികള്, കാലാവസ്ഥ തുടങ്ങിയ കാര്യങ്ങളാണ് കേരള ജോഗ്രഫിയിൽ പഠിക്കാറുള്ളത്. അപ്പൊ ഇങ്ങനെ അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു വലിയ സിലബസ് ആണ്. അപ്പൊ നമുക്ക് എവിടെ നിന്ന് പഠിച്ചു തുടങ്ങാമെന്ന് നോക്കാം. നമ്മൾ അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കുകയാണ്. ഈ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കുമ്പോൾ അവിടെ ഏതൊക്കെയാണ് ജോഗ്രഫി വരുന്നതെന്ന് നമുക്ക് നോക്കാം. അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ നമ്മുടെ സോഷ്യൽ സയൻസിന്റെ ടെക്സ്റ്റ് ബുക്കിൽ അഞ്ചാമത്തെ പാഠമുണ്ട്. നോക്കിക്കേ, വരയ്ക്കാം വായിക്കാം. ഈ ഒരു ചാപ്റ്റർ എന്താണ്? ഈ ഒരു ചാപ്റ്റർ ഇമ്പോർട്ടന്റ് ആണ്. മാപ്പിന്റെ സെക്ഷനിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് ആ ഒരു ചാപ്റ്റർ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഇതേ അഞ്ചാം ക്ലാസ്സിൽ നമുക്ക് ഒരു ചാപ്റ്റർ മാത്രമല്ല ഉള്ളത്. അഞ്ചാം ക്ലാസ്സിൽ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള വരയ്ക്കാം വായിക്കാം അത് നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ അടുത്ത ചാപ്റ്റർ നോക്കിക്കേ, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ. നമുക്ക് നമ്മുടെ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. സോ ഏഴാമത്തെ ചാപ്റ്റർ നമുക്ക് പഠിക്കേണ്ടതാണ്. എട്ടാമത്തെ ചാപ്റ്റർ നാടറിയാം എന്ന ഈ ഒരു ചാപ്റ്റർ നമുക്ക് പഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പത്താമത്തെ ചാപ്റ്റർ വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ സവിശേഷതകളും. ഈ നാല് Chapters ആണ് എന്ത് ചെയ്യേണ്ടത്, നമുക്ക് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പഠിക്കേണ്ടത്. ഏതൊക്കെയാണ് Chapters? അഞ്ച്, അഞ്ചാമത്തെ ചാപ്റ്റർ, ഏഴാമത്തെ ചാപ്റ്റർ ഉണ്ട്, പിന്നെ ഏതാ ഉള്ളത്? ഏഴാമത്തെ ചാപ്റ്റർ, എട്ടാമത്തെ ചാപ്റ്റർ, പിന്നെ പത്താമത്തെ ചാപ്റ്റർ. ഈ നാല് Chapters ആണ് ജോഗ്രഫിയുടെ സെക്ഷനിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത്. നമുക്കിനി ഓരോന്നും നമുക്ക് അഞ്ചാം ക്ലാസ്സിലൊക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഏതാണെന്ന് ഞാൻ തുടർന്ന് പോകും, വീഡിയോ മുഴുവൻ കാണണം. ലാസ്റ്റ് സെക്ഷൻ ആകുമ്പോഴേക്കും ഈ പറഞ്ഞതിൽ തന്നെ ഏറ്റവും ഫോക്കസ്, ജോഗ്രഫിയിൽ ഏറ്റവും ഫോക്കസ് കൊടുക്കുന്ന Chapters ഏതൊക്കെയെന്ന് കൂടി ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ അഞ്ചാം ക്ലാസ്സിൽ ഇത്രയും Chapters ആണുള്ളത്. ഇനി ആറാം ക്ലാസ്സിലേക്ക് വരുമ്പോ നോക്കിക്കേ, ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക് മാപ്പിന്റെ സെക്ഷനിൽ തന്നെ വരുന്നതാണ് ആറാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക് എന്നത്. അടുത്ത് നോക്കിക്കേ, ഈ ഏഴാമത്തെ ചാപ്റ്റർ, ഇത് ഇച്ചിരി ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു ചാപ്റ്റർ പഠിക്കുന്നത് നല്ലതായിരിക്കും. ആറാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഭൂഖണ്ഡങ്ങളിലൂടെ എന്ന ചാപ്റ്റർ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ കോണ്ടിനെന്റ്സിനെ പറ്റിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ പഠിച്ചു വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഫാക്ച്വൽ ബേസിസിൽ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ഈ ഭൂഖണ്ഡങ്ങളിലൂടെ എന്ന ഈ ഒരു ചാപ്റ്റർ. സോ ആറാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നിങ്ങൾ എന്ത് ചെയ്യുക, ഏഴാമത്തെ ചാപ്റ്ററും കൂടി നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കിക്കേ, ആറാം ക്ലാസ്സിലെ തന്നെ പത്താമത്തെ ചാപ്റ്റർ ആണ് സമുദ്രങ്ങളിലൂടെ, ഓഷ്യ ഓഷ്യോനോഗ്രഫി അല്ലെങ്കിൽ ഓഷ്യൻസുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് സിലബസിൽ പഠിക്കാനുണ്ട്. സോ ഈ ഒരു ചാപ്റ്ററും നമ്മൾ പഠിക്കുന്നത് ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങിന്, ശ്രദ്ധിക്കുക, ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങിന് ഫാക്ച്വൽ നോളജ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് Chapters നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പൊ ആറാം ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററും അതുപോലെ തന്നെ പത്താമത്തെ ചാപ്റ്ററും നിങ്ങൾക്ക് എന്തിന് ഹെൽപ്ഫുൾ ആകും? ഫാക്ച്വൽ നോളജ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആകും. നമ്മള് നമ്മൾ എപ്പോഴും ഇപ്പൊ എപ്പോഴും നമ്മൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിന് പുറകെ പോവാറുണ്ട്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിന് പുറകെ പോകുമ്പോൾ നമ്മൾ ഡെപ്ത് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും പഠിച്ചു പോകുന്നത്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതേ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിന്റെ പുറകെ പോകുമ്പം ഡെപ്തിലൂടെ കാര്യങ്ങൾ പഠിക്കണം. അത് അത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മളവിടെ ഒരിക്കലും എന്ത് ഇഗ്നോർ ചെയ്യരുത്, ഫാക്റ്റുകൾ ഇഗ്നോർ ചെയ്യരുത്. ഫാക്റ്റുകൾ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോഴത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ പാറ്റേൺ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഒരു സിക്സ്റ്റി പെർസെന്റേജ് ഒക്കെ കോൺസെപ്റ്റുകൾ ചോദിക്കുന്നു. ഓക്കെ, സിക്സ്റ്റി പെർസെന്റേജ് ഒക്കെ കോൺസെപ്റ്റുകൾ ചോദിക്കുന്നു. അവിടെ ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് വേണം. സ്റ്റേറ്റ്മെന്റ്സ് വരും, സ്റ്റേറ്റ്മെന്റ്സ് വരും. നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ മാത്രമേ, കോൺസെപ്റ്റ്സ് നന്നായിട്ട് അറിയുമെങ്കിൽ മാത്രമേ നമുക്ക് ഈ സിക്സ്റ്റി പെർസെന്റേജ് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എന്നാൽ ഒരു ഫോർട്ടി പെർസെന്റേജ് ക്വസ്റ്റ്യൻസും സ്റ്റിൽ എന്താണ്, ഡയറക്റ്റ് ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഫാക്റ്റുകൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈവൻ സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ പോലും നാല് സ്റ്റേറ്റ്മെന്റിലും ഫാക്റ്റുകൾ ഡയറക്ട്ലി തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. മാച്ച് the following പോലുള്ള ക്വസ്റ്റ്യൻസിൽ പോലും നമുക്ക് ഫാക്ട് അറിയുമെങ്കിൽ മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഫാക്റ്റിനെ ഇഗ്നോർ ചെയ്യരുത്. ഇത്തരത്തിലുള്ള ഫാക്റ്റുകൾ നമുക്ക് പഠിക്കണമെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു ടെക്സ്റ്റ് ബുക്കുകൾ പഠിച്ചാൽ നമുക്ക് കുറേ ഫാക്ട് കിട്ടും. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഭൂഖണ്ഡങ്ങളിലൂടെ നമുക്ക് ഒരുപാട് ഫാക്ട് കിട്ടും ആ ഒരു ചാപ്റ്ററിൽ നിന്ന്, സമുദ്രങ്ങളിലൂടെ. ഇതൊക്കെ ആറാം ക്ലാസ്സിലാണ്, വളരെ ചെറിയ ചാപ്റ്ററാണ്, നമുക്ക് ജസ്റ്റ് വായിച്ചു പോകാനേ ഉള്ളൂ. പക്ഷെ അവിടെയെങ്കിലും നമുക്ക് കുഞ്ഞിതെങ്കിൽ കുഞ്ഞിത്, ഒരു ചെറിയ നോളജ് എങ്കിലും ഒരു ചെറിയ നോളജ് അവിടെ കിട്ടുന്നതാണ്. സോ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക, ഫാക്റ്റുകൾ പഠിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഏഴ് ഏഴാം ക്ലാസ്സിലേക്ക് വരാം. ഏഴാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ നോക്കിക്കേ, നമ്മുടെ ഭൂമി എന്ന ചാപ്റ്റർ ഉണ്ട്. ഓക്കെ, നമ്മുടെ ഭൂമി, എർത്തുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം വരുന്നു. ഇന്ത്യൻ ഭൂഖണ്ഡം, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ഇവിടെയും നമുക്ക് എന്ത് കിട്ടും? ഇവിടെയും നമുക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ച്വൽ നോളജ് നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ആറാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ജോഗ്രഫി എന്ന സെക്ഷനിൽ നിങ്ങൾക്ക് ഏത് പഠിക്കാം? ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അടുത്തത് ഏഴാമത്തെ ചാപ്റ്റർ ആണ്. ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന ചാപ്റ്റർ അവിടെയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഏഴാം ക്ലാസ്സിലെ നമുക്ക് ഒൻപതാമത്തെ ചാപ്റ്റർ നിങ്ങൾ നോക്കിക്കേ. നമുക്ക് ഭൂപടങ്ങൾ പഠിക്കാൻ വേണ്ടി കുറച്ചും കൂടി കുറച്ചും കൂടി വലിയ ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ ആയിട്ട് നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം? ഒമ്പതാം ക്ലാസ്സിലെ ഈ ഒരു സോറി ഏഴാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. അപ്പം ഭൂ മാപ്പിന്റെ സെക്ഷനും വിദൂര സംവേദനവുമായി ബന്ധപ്പെട്ട സെക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് എവിടെ യൂസ് ചെയ്യാം? ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് പഠിച്ചാൽ കിട്ടാ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഏഴാമത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനി നമ്മൾ എട്ടാമത്തെ ക്ലാസ്സിലേക്ക് എത്തി. എട്ടാമത്തെ ക്ലാസ് തൊട്ടിട്ട്, അതായത് ഇത്രയും നേരം നമ്മൾ പഠിച്ചത് കുഞ്ഞു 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 കാര്യങ്ങളാണല്ലേ, കുറച്ച് കുറച്ച് പഠിച്ചു. നമ്മൾ പഠിച്ച മീൻസ് നിങ്ങൾ ആ ഒരു ചാപ്റ്റർ വായിച്ചു വരുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ Chapters ഒക്കെ വായിച്ചു വരുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പായി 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 മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോൾ നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിൽ നിന്നും ആറാം ക്ലാസ്സിൽ നിന്നും ഏഴാം ക്ലാസ്സിൽ നിന്നൊക്കെ എന്ത് ചെയ്യുന്നു, കുഞ്ഞു കുഞ്ഞു ഫാക്ടുകൾ കിട്ടുന്നു, ചെറിയ ചെറിയ അറിവുകൾ കിട്ടുന്നു. അപ്പൊ ആ അറിവുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഇപ്പൊ എന്താക്കിയിട്ടുണ്ടാവും, നിങ്ങളത് പഠിച്ചു വരുമ്പോൾ ഒരു ഫൗണ്ടേഷൻ അവിടെ സ്ട്രോങ് ആക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ ഇങ്ങനെ ആകിയിട്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ എട്ടാം ക്ലാസ്സിൽ നിന്നും പത്താം ക്ലാസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി എന്ത് ചെയ്യുന്നു, കുറച്ചും കൂടി സീരിയസ് ആകുന്നു, കുറച്ചും കൂടി വലിയ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, എട്ടാം ക്ലാസ് തൊട്ടിട്ട് പഠിക്കാൻ വേണ്ടി പോവാണ്. സോ എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ നിങ്ങൾ ശ്രദ്ധിക്കുക. നോക്കിക്കേ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് കേട്ടോ. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും. ഇത് നന്നായിട്ട് തന്നെ പഠിക്കണം. കാരണം ഭൂമിയുടെ എർത്ത് മൂവ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ ലെവലിലും ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് വരാറുണ്ട്. സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ ഈ ഒരു ചാപ്റ്റർ പഠിച്ചാൽ നിങ്ങൾക്കത് നല്ല യൂസ്ഫുൾ ആയിരിക്കും, നിങ്ങളത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും, നിങ്ങളുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കാൻ ഉറപ്പായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചാപ്റ്റർ തന്നെയാണ് ചാപ്റ്റർ മൂന്ന്, ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ടും സീസൺസും നമ്മുടെ റൊട്ടേഷൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി സാധിക്കും. അടുത്തത് ആറാ എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ആണ് നമ്മുടെ സുസ്ഥിരതയുമായി ബന്ധപ്പെട്ട വിഭവ വിനിയോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഭൂമിയിലെ പ്രധാനപ്പെട്ട റിസോഴ്സസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് എട്ടാം ക്ലാസ്സിലെ തന്നെ ആറാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അത് നമുക്ക് ജോഗ്രഫിയുടെ സെക്ഷനിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ചാപ്റ്റർ ആണ്. ഇനി നമുക്ക് പത്താമത്തെ ചാപ്റ്റർ നോക്കാം. പത്താമത്തെ ചാപ്റ്റർ യൂറോപ്പ്, ലോക ഭൂപടത്തിൽ യൂറോപ്പ് എന്ന ചാപ്റ്റർ ആണ് എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത്. ഇനി എട്ടാം ക്ലാസ്സിൽ തന്നെ ജോഗ്രഫിയുടെ സെക്ഷനിൽ പഠിക്കാനുള്ള മറ്റൊരു ചാപ്റ്റർ ആണ് പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കാർഷിക മേഖലയും നൂതന പ്രവണതകളും എന്ന ചാപ്റ്റർ. അപ്പം നമുക്ക് എട്ടാം ക്ലാസ്സിൽ നിന്നും ഇത്രയും Chapters ആണ് വരുന്നത്. ഈ ചാപ്റ്റേഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ചാപ്റ്റർ എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആണ്. ഇനി ഒൻപതാം ക്ലാസ്, ഒൻപതാം ക്ലാസ്സിലേക്ക് വരുമ്പം ഒൻപതാം ക്ലാസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഒൻപതാം ക്ലാസ്സിലെ Chapters എല്ലാം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, കൃത്യമായിട്ട് തന്നെ പഠിക്കണം. ഇവിടെ നിന്ന് നിരവധി ചോദ്യങ്ങൾ വരുന്നതാണ്. ജോഗ്രഫിയിലെ തന്നെ നല്ല ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഒരു ഏരിയ ആണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ ഒന്ന്, ലോകത്തിന്റെ നെറുകയിൽ എന്ന ഒരു ചാപ്റ്റർ ജോഗ്രഫിയിലെ ഒമ്പതാം ക്ലാസ് ജോഗ്രഫിയിലെ ഫസ്റ്റത്തെ ചാപ്റ്റർ ആണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള വിശാല സമതല ഭൂവിൽ, അതായത് നമ്മുടെ നമ്മുടെ ഇന്ത്യ ഇന്ത്യയുടെ ഫിസിക്കൽ ഡിവിഷൻസുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരു ഭാഗമാണ് ഈ വിശാല സമതല ഭൂവിൽ എന്ന് പറയുന്നത്. അത് അതായത് നമ്മളിപ്പം ഇന്ത്യൻ ഇന്ത്യയുടെ ഫിസിയോ ഫിസിക്കൽ ജോഗ്രഫി അല്ലെങ്കിൽ ഇന്ത്യൻ ഫിസിയോഗ്രഫി എന്ന് പറയുന്നത് ഇന്ത്യൻ ജോഗ്രഫിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ആണ്. സോ നിങ്ങൾക്ക് ആ ഒരു സെക്ഷൻ പഠിക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ചാപ്റ്റേഴ്സ് ആണ് ചാപ്റ്റർ ടൂവും ചാപ്റ്റർ ത്രീയും. ഇവിടെ നിങ്ങൾക്ക് ഈ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ പീഠഭൂമി പ്ലാറ്റ്യൂസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ വേണ്ടി സാധിക്കും. സോ വിശാല സമതല ഭൂമിയിൽ അതുപോലെ തന്നെ ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി, ഈ രണ്ട് ചാപ്റ്റേഴ്സും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ജോഗ്രഫിയിൽ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാ? Chapter number one, chapter number two and chapter number three. ഈ മൂന്ന് ചാപ്റ്റേഴ്സും ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ഒൻപതാം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എല്ലാ ചാപ്റ്റേഴ്സും ഇമ്പോർട്ടന്റ് ആണ്. അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഈ രണ്ട് ചാപ്റ്റേഴ്സും ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് ഇതേ സാധനം ഫിസിക്കൽ ജോഗ്രഫിന്റെ കണ്ടിന്യൂഷൻ ആണ് ഏഴാമത്തെ ചാപ്റ്ററും എട്ടാമത്തെ ചാപ്റ്ററും വരുന്നത്. ഇന്ത്യയുടെ ഫിസിക്കൽ ഡിവിഷൻ എന്ന് വെച്ചാൽ മുകളിലെ ഹിമാലയാസ് തൊട്ടിട്ട് തീരപ്രദേശം വരെയുള്ള ഓരോന്നും നമുക്ക് പഠിക്കണം അല്ലെ. നോക്കിക്കേ, ഇവിടെ മണലാരണ്യത്തിലൂടെ ഈ ഒരു ഭാഗം ഇമ്പോർട്ടന്റ് ആണ്. ഡെസേർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കുന്നു. അടുത്ത തീരങ്ങളിലൂടെ നമ്മുടെ കോസ്റ്റൽ സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാം. അപ്പം അപ്പൊ ഈ എല്ലാ ചാപ്റ്റേഴ്സും ഇമ്പോർട്ടന്റ് ആണ്. ഫിസിക്കൽ ജോഗ്രഫി അല്ലെങ്കിൽ ഫിസിയോഗ്രഫി പഠിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് തന്നെയാണ് രണ്ട്, മൂന്ന്, ഏഴ്, എട്ട് തുടങ്ങിയവ. സോ ഒമ്പതാം ക്ലാസ്സിലത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുതെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി നമുക്ക് പത്താം ക്ലാസ്സിലോട്ടേക്ക് വരാം. പത്താം ക്ലാസ്സിലോട്ടേക്ക് വരുമ്പോൾ അവിടെയും ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, എട്ടാം ക്ലാസ് തൊട്ട് മുകളിലോട്ടേക്ക് കയറുമ്പോൾ നമുക്ക് അവിടെ സ്കിപ്പ് ചെയ്യാൻ കൂടുതലായിട്ടൊന്നുമില്ല, എല്ലാം ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫാക്ച്വൽ നോളജും ഇൻക്രീസ് ചെയ്യും, അതുപോലെ തന്നെ കോൺസെപ്ച്വൽ നോളജും ഇൻക്രീസ് ചെയ്യും. ഇവിടെ നിന്ന് നമുക്ക് ഓരോ ചാപ്റ്റേഴ്സ് ബേസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ഉള്ളത് എന്ന്. ഓക്കെ, ഇനി നമുക്ക് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ എടുത്ത് നോക്കാം. പത്താം ക്ലാസ്സിലോട്ടേക്ക് വരുമ്പോൾ പത്താം ക്ലാസ്സിലെ ജോഗ്രഫിയിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഒന്ന്, രണ്ട്, മൂന്ന് ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും, കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും, മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക്, അതുപോലെ തന്നെ മാറുന്ന ഭൂമി, സുസ്ഥിരതയിലേക്ക് തുടങ്ങിയ ചാപ്റ്റേഴ്സ് ആണ് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. സോ ഇതെല്ലാം ഇമ്പോർട്ടന്റ് തന്നെയാണ്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് ഈ ഒന്നാമത്തെ ചാപ്റ്റർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കാലാവസ്ഥാ മേഖലകൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ കാലാവസ്ഥാ മേഖലകൾ എന്ന് പറയുന്നത്. അതും പഠിക്കേണ്ടത് തന്നെയാണ്. ഇനി നമുക്ക് വിവിധ മേഖലകളെ പറ്റി, മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക് എന്ന ചാപ്റ്ററിൽ നിങ്ങൾക്ക് വിവിധ മേഖലകളെ പറ്റി പഠിക്കാൻ പറ്റും. അതും ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഇനി മാറുന്ന ഭൂമി അല്ലെ, ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. പിന്നെ സുസ്ഥിരതയിലേക്ക് എന്ന ചാപ്റ്റർ. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെ പഠിക്കാനുള്ളത്. ഞാൻ ഒന്നും കൂടി എന്ത് ചെയ്യാം, ഒന്നും കൂടി ഒന്ന് ഡിസ്കസ് ചെയ്യാം. നോക്കിക്കേ, വരയ്ക്കാം വായിക്കാം. അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ, ഏഴാമത്തെ ചാപ്റ്റർ, എട്ടാമത്തെ ചാപ്റ്റർ, പത്താമത്തെ ചാപ്റ്റർ. ഓക്കെ, ഇതിൽ ഞാൻ ഏതൊക്കെ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ആറാം ക്ലാസ്സിലോട്ടേക്ക് വരുമ്പോൾ ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക് ഭൂപടത്തിലേക്ക് എന്നുള്ള ചാപ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ തന്നെ ഭൂഖണ്ഡങ്ങളിലൂടെ എന്ന ചാപ്റ്റർ, ഏഴാം ക്ലാസ്സിൽ പിന്നെ സമുദ്രങ്ങളിലൂടെ എന്ന ചാപ്റ്റർ ഉണ്ട്. ഏഴാം സോറി ആറാം ക്ലാസ്സിൽ. ഇനി ഏഴാം ക്ലാസ്സിലോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ഭൂമി ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന ചാപ്റ്റർ വരുന്നുണ്ട്. ഏഴാമത്തെ ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ, അതിൽ തന്നെ ഒൻപതാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. അതുപോലെ തന്നെ എട്ടാം ക്ലാസ് ജോഗ്രഫിയിൽ മൂന്നാമത്തെ ചാപ്റ്റർ ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, സ്കിപ്പ് ചെയ്ത്. ആറാമത്തെ ചാപ്റ്റർ വിഭവ വിനിയോഗവും സുസ്ഥിരതയും. ഇനി പത്താമത്തെ ചാപ്റ്റർ ലോക ഭൂപടത്തിൽ യൂറോപ്പ് എന്നുള്ളതാണ്. പന്ത്രണ്ടാമത്തത് കാർഷിക മേഖലയും നൂതന പ്രവണതകളും. ഓക്കെ, ഒൻപതാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ എല്ലാം ഇമ്പോർട്ടന്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഞാനിവിടെ ഇമ്പോർട്ടന്റ് എന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞിരിക്കുന്ന Chapters കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക കേട്ടോ. ഓക്കെ, പത്താം ക്ലാസ് ഇത് തന്നെയാണ്. ഇനി വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ജോഗ്രഫിയുടെ സെക്ഷനിലോട്ട് പറയുമ്പം ഡിഗ്രി ലെവൽ ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, ഡിഗ്രി ലെവൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരോട് പറയാനുള്ളത്, S C R T S C R T പതിനൊന്നാം ക്ലാസ്സിൽ രണ്ട് ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. Fundamentals of geography fundamentals of geography എന്നൊരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. പിന്നെ physical physiography physical geography of India എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. ഈ ഫണ്ടമെന്റൽസ് ഓഫ് ജോഗ്രഫി എന്ന സെക്ഷനിൽ നിങ്ങൾക്ക് വേൾഡ് ജോഗ്രഫി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, വേൾഡ് നമ്മുടെ സിലബസിൽ തന്നിട്ടുള്ള വേൾഡ് ജോഗ്രഫി എല്ലാം നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഈ ഫണ്ടമെന്റൽസ് ഓഫ് ജോഗ്രഫി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ഓരോ ചാപ്റ്റർ ബേസിസിലും നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. നിങ്ങൾ കമന്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും ക്ലാസ് എടുത്ത് തരിക. അടുത്തത് എസ് സി ആർ ടി പതിനൊന്നാം ക്ലാസ്സിൽ തന്നെ വേറൊരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അതിൽ ഇന്ത്യൻ ജോഗ്രഫിയാണ് വരുന്നത്. നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ എല്ലാ സെക്ഷനും എവിടെ എവിടെ നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും, എസ് സി ആർ ടി പതിനൊന്നാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിൽ നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി, രണ്ടാമത്തെ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും. സോ നിങ്ങളൊരു ഡിഗ്രി ലെവലിനൊക്കെ പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ രണ്ട് ടെക്സ്റ്റ് ബുക്കുകളും കൂടി മസ്റ്റ് ആയിട്ടും മസ്റ്റ് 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 ആണ്. നിങ്ങൾ വേറെ ഒന്നും പഠിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. അതായത് നിങ്ങൾ ജോഗ്രഫിക്ക് വേണ്ടി വേറെ റാങ്ക് ഫയൽ പഠിക്കണമെന്നില്ല, വേറെ മെറ്റീരിയൽസ് നോക്കണമെന്നില്ല, വേറെ ഒന്നും നോക്കണമെന്നില്ല. ഈ രണ്ട് ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതിയാകും ജോഗ്രഫി നിങ്ങൾ ജോഗ്രഫിക്ക് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡിഗ്രി ലെവൽ പഠിക്കുന്ന ഒരാളാണെങ്കിൽ. ബാക്കി ലെവലുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മളിപ്പോ അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെയുള്ള പ്രധാനപ്പെട്ട ടെക്സ്റ്റ് ബുക്കുകൾ മെൻഷൻ ചെയ്തു, ഇത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, പതിനൊന്നാം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെയും ബുക്ക് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് S C R T text ബുക്കുകളുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അപ്പൊ പ്രധാനപ്പെട്ട Chapters ഒക്കെ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇതിന്റെ ബാക്കി സബ്ജക്റ്റുകളും, ഇപ്പൊ നമ്മൾ ജോഗ്രഫിയാണ് ഡിസ്കസ് ചെയ്തത്, ഇനി നമുക്ക് മറ്റ് സബ്ജക്റ്റുകളും കൂടി പറയാനുണ്ട്. ആ സബ്ജക്റ്റുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഏത് ടൈപ്പ് ക്ലാസ്സസ് ആണ് വേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയുള്ള ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടിയാലാണ് ഹെൽപ്ഫുൾ ആവുക എന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ കമന്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ കമന്റ് ഇടുന്നതിനനുസരിച്ച് ഞങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ക്ലാസ്സസ് തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സിൽ തന്നെ നമുക്ക് കൂടുതൽ S C E R T സബ്ജക്റ്റുകളും ടോപ്പിക്സുകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thank you. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങളുടെ പരിഗണനയിൽ വെക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.